ലാൽകുമാർ, ഇപ്പോൾ രാജേന്ദ്രൻ മുതിർന്ന മാധ്യമപ്രവർത്തകനാണ്. അദ്ദേഹം നിരീക്ഷകനായി ചർച്ചകളിൽ പങ്കെടുക്കുന്ന, രാഷ്ട്രീയ കാര്യങ്ങൾ വളരെയധികം ശ്രദ്ധിക്കുന്ന ഒരാൾ കൂടിയാണ്. അദ്ദേഹം പറഞ്ഞ നിരീക്ഷണം കേട്ടിട്ടുണ്ടല്ലോ. വഴിവിട്ടാണെങ്കിൽ പോലും തനിക്ക് വേണ്ടപ്പെട്ടവരെ, അദ്ദേഹം തന്നെ പറയുന്നു, നമ്മുടെ ആളുകളെ ഞാൻ സഹായിച്ചു, അവർ അതിനുശേഷം ആ ലോണൊന്നും തിരിച്ചടയ്ക്കുന്നില്ല, ബാങ്ക് പ്രതിസന്ധിയിലേക്ക് പോയിരിക്കുന്നു, ഞാനതിന് ഇരയാവുന്നു എന്ന് കണ്ട് ഇദ്ദേഹത്തിന് മരിക്കേണ്ടി വന്നിരിക്കുന്നു. അപ്പോൾ നമുക്ക് മുമ്പിൽ ഇത് വ്യക്തമാക്കുന്ന, ഇതെങ്ങനെയാണ് ആത്മഹത്യയുടെ വഴി വന്നത് എന്ന് വ്യക്തമാക്കുന്ന ഒരു പരാമർശം ഉണ്ട്. ആ പരാമർശം BJPയുടെ സംസ്ഥാന പ്രസിഡന്റ് രാജീവ് ചന്ദ്രശേഖറിൽ നിന്ന് തന്നെ അദ്ദേഹം സമൂഹ മാധ്യമത്തിൽ എഴുതിയ ഒരു കുറിപ്പിൽ നിന്നാണ്, ഒരു ചരമോപചാര കുറിപ്പിൽ നിന്നാണ് ഞാൻ വായിക്കുന്നത്. ലോക്സഭാ തെരഞ്ഞെടുപ്പ് സമയത്ത് അദ്ദേഹമായിരുന്നല്ലോ ഇവിടെ സ്ഥാനാർത്ഥി. വളരെ അടുത്ത് പ്രവർത്തിച്ചിരുന്ന അനിൽ വ്യക്തിപരമായി ഏറെ അടുപ്പം ഉണ്ടായിരുന്ന ഒരു നേതാവ് കൂടിയാണ്. ഔപചാരികമായ ആ ദുഃഖപ്രകടനത്തിന് ശേഷം എഴുതിയിരിക്കുന്ന ഭാഗമാണ്. 2 ദിവസം മുമ്പും, മരണത്തിന് 2 ദിവസം മുമ്പും അദ്ദേഹത്തെ കാണുകയും സംസാരിക്കുകയും ചെയ്തിരുന്നു. ഇത്രയേറെ അടുപ്പമുള്ള, നേരത്തെ രാജേന്ദ്രൻ പറഞ്ഞതുപോലുള്ള ക്രെഡൻഷ്യൽസ് ഉള്ള BJP നേതാവ് ഇങ്ങനെ ഒരു ജീവൻ മരണ പ്രശ്നം നേരിട്ട് കൊണ്ടിരിക്കുന്ന ഒരു സമയത്ത് BJP സംസ്ഥാന അധ്യക്ഷനെ കണ്ടാൽ പറയാവുന്നത് അദ്ദേഹം പറഞ്ഞിട്ടുണ്ട് എന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. 11 കോടിയോളം രൂപയുടെ ബാധ്യത വന്നിരിക്കുന്നു, സഹായിക്കണം അല്ലെങ്കിൽ ഇടപെടണം എന്ന് അദ്ദേഹം പറഞ്ഞു കാണും. അദ്ദേഹത്തിന് BJP സംസ്ഥാന പ്രസിഡന്റിൽ നിന്ന് ലഭിച്ച മറുപടി അദ്ദേഹം തന്നെ അദ്ദേഹത്തിൻ്റെ ഹൃദയം പങ്കിടുന്ന പലരോടും അനിൽ വേദനയോട് പറഞ്ഞിട്ടുണ്ട്. അതൊക്കെ പിന്നെ, ഇപ്പോൾ നിങ്ങൾ കോർപ്പറേഷൻ തെരഞ്ഞെടുപ്പ് ജയിക്കാൻ നോക്കൂ, അതിനു വേണ്ടത് ചെയ്യൂ എന്ന് ആ മനുഷ്യനോട് പറഞ്ഞു വിട്ടു. ആ പറഞ്ഞു വിട്ട് അദ്ദേഹം നടന്നുപോയത് സ്വന്തം മരണത്തിലേക്കാണ്. 11 കോടി രൂപയുടെ സഹായം അതിൽ നിന്ന് രക്ഷിക്കാൻ വേണ്ടി ഇടപെടൂ എന്ന് പറഞ്ഞ മനുഷ്യനോട് അത് മാറ്റിവെക്കൂ എന്ന് പറഞ്ഞ ഒരു നേതൃത്വം. ആ കാര്യമാണ് ഇങ്ങനെ കണ്ടിരുന്നല്ലോ എന്ന് ചോദിച്ചപ്പോഴാണ് ഞങ്ങളുടെ റിപ്പോർട്ടറായ സുലേഖ എന്ന കൊച്ചു പെൺകുട്ടിയോട് അദ്ദേഹം തൻ്റെ പദവി വിട്ട് ചിലതൊക്കെ വിളിച്ചു പറഞ്ഞത്. ലാൽകുമാർ, ഇപ്പോൾ രാജേന്ദ്രൻ പറഞ്ഞു നിർത്തിയത് അദ്ദേഹത്തെ ആരോ കൈവിട്ടിരിക്കുന്നു എന്നാണ്. ആരാണ് കൈവിട്ടവരിൽ പ്രമുഖൻ എന്നാണ് ഈ കുറിപ്പ് വെച്ച് ഞാൻ വായിച്ചത്. ആരൊക്കെയാണ് അദ്ദേഹത്തെ കൈവിട്ടിരിക്കുന്നത്? എങ്ങനെയായിരിക്കണം അദ്ദേഹത്തിൻ്റെ ആത്മഹത്യയിലേക്കുള്ള യാത്രയുടെ കാലടികൾ മുന്നോട്ട് പോയത്? പറയൂ.
അല്ല, ഇത് ഒരു ടോട്ടലി അൺഫോർച്ചുനേറ്റ് സിറ്റുവേഷനാണ് ഡെവലപ്പ് ചെയ്തതെന്നുള്ള കാര്യത്തിൽ എനിക്ക് സംശയമില്ല. ഇവിടെ വന്നൊരു പ്രശ്നം നോക്കൂ, ഇതൊരു കോപ്പറേറ്റീവ് സെക്ടറിൽ പെടുന്നൊരു കാര്യമാണ്. അപ്പോൾ നമ്മൾ അദ്ദേഹം അതിൻ്റെ തലപ്പത്തിരിക്കുകയും ചെയ്യുന്നു. ഈ പറയുന്ന ഇതിനകത്ത് അതോറിറ്റി ആര് എന്നുള്ള ചോദ്യമാണ്, ഡിസിഷൻ മേക്കിംഗ് അതോറിറ്റി ആര് എന്നുള്ളതാണ് നമ്മൾ ചോദിക്കേണ്ട ചോദ്യം. അദ്ദേഹം പ്രസിഡൻ്റ് ആണെങ്കിൽ പ്രസിഡൻറ്റിന് ആർബിട്രറി ആയിട്ട് ഡിസിഷൻ എടുക്കാൻ പറ്റുമോ? പറ്റില്ല. കാര്യം ഒരു ഗ്രൂപ്പ് ഓഫ് പീപ്പിളുണ്ട്, അതിനൊരു ഡയറക്ടർ ബോർഡുണ്ട്, ആ ഡയറക്ടർ ബോർഡ് ചേർന്നാണ് തീരുമാനമെടുക്കുന്നത്. അതിനെ നമ്മൾ പ്ലൂറാലിറ്റി എന്ന് പറയുന്നത്, പ്ലൂറാലിറ്റി ഡിസിഷനകത്തൊരു പ്ലൂറാലിറ്റി ഉണ്ടാകുക. കാര്യം ചന്ദ്രേട്ടൻ അവിടെ ഇരുന്ന് കൈരളിയുടെ കാര്യങ്ങൾ ഒറ്റയ്ക്ക് തീരുമാനിച്ചാൽ തീരുമാനിക്കുന്നതിനേക്കാട്ടിലും നല്ലതായിരിക്കും ഒരു കൂട്ടം തീരുമാനിക്കുന്നത്. അതുകൊണ്ടാണ് നിങ്ങൾക്ക് എഡിറ്റോറിയൽ ബോർഡ് ഉണ്ടാകുന്നത് എന്ന് പറയുന്ന പോലെ ഒരു ഡയറക്ടർ ബോർഡാണ് ഇതിനകത്തുള്ളത്. ആ ബോർഡാണ് തീരുമാനിക്കുക. അപ്പം പ്ലൂറാലിറ്റി ആ ഡിസിഷനകത്ത് വന്നു കഴിഞ്ഞാൽ റെസ്പോൺസിബിലിറ്റി മൊത്തത്തിലാണ്, അല്ലേ? ഇവിടെ സംഭവിച്ചിരിക്കുന്നത് ഈ ഡയറക്ടർ ബോർഡ് ആരൊക്കെ ചേർന്ന് ഇൻകോർപ്പറേറ്റ് ചെയ്യപ്പെട്ടിട്ടുണ്ടോ എന്നുള്ളതാണ് ചോദ്യം. നമ്മുടെ സാധാരണഗതിയിൽ നമ്മളെങ്ങനെയാണ് ഇതിനകത്ത് കോപ്പറേറ്റീവ് സെക്ടറിൽ വർക്ക് ചെയ്യുന്നത് നമുക്ക് കൃത്യമായിട്ട് മനസ്സിലാവും. ഇപ്പം ഞാനൊരു കോപ്പറേറ്റീവ് പ്രോഡക്റ്റാണ് സത്യത്തിൽ. എൻ്റെ അച്ഛൻ വർഷങ്ങളായിട്ട് കോപ്പറേറ്റീവ് ബാങ്കിൽ, കവിയൂർ കോപ്പറേറ്റീവ് ബാങ്ക് സെക്രട്ടറി ആയിട്ടിരുന്ന ഒരാളാണ്. നന്നായിട്ട് ഫങ്ഷൻ ചെയ്യുന്ന ഒരു എ ക്ലാസ് കോപ്പറേറ്റീവ് സെക്ടറാണ്, കോപ്പറേറ്റീവ് ബാങ്കാണ്. പല പ്രാവശ്യവും അതൊക്കെ പ്രൈസ് ഒക്കെ കിട്ടിയിട്ടുണ്ട് നല്ല പെർഫോമൻസിനുള്ളത്, നിക്ഷേപ സമാഹരണവുമായി ബന്ധപ്പെട്ട്. ഇത് അവരെടുക്കുന്ന ഡിസിഷൻ പ്ലൂറാലിറ്റിയിൽ വരുന്ന ഡിസിഷനാണ്. സെക്രട്ടറിക്ക് ഉത്തരവാദിത്വമുണ്ട്. സെക്രട്ടറി ഒരു തെറ്റ് ചെയ്താൽ പ്രസിഡന്റിന് ഒബ്ജക്ഷൻ not എഴുതാം, അല്ലെങ്കിൽ ബാക്കിയുള്ള ഡയറക്ടർ ബോർഡ് മെമ്പർമാർക്ക് ഒബ്ജക്ഷൻ not എഴുതാം. ആ ഒബ്ജക്ഷൻ നോട്ടിനെ കവർ ചെയ്തൊരു കാര്യം വേണമെങ്കിൽ ഡയറക്ടർ ബോർഡിന് കളക്റ്റീവായിട്ട് തീരുമാനിക്കാം. ഇതൊക്കെ ഉള്ള ഒരു സ്ഥലമാണത്. അപ്പം കൃത്യമായി ഈ പറയുന്ന തിരുമല അജിത്തിന് ഒരു പെശക് പറ്റിയിട്ടുണ്ടോ, ഒരു ഇല്ലീഗാലിറ്റിയുടെ റൂട്ടിൽ അദ്ദേഹം സഞ്ചരിച്ചിട്ടുണ്ടോ എന്നുള്ള ചോദ്യത്തിന് I have no doubts in my mind that he has taken a turn illegally, there is no doubt. പക്ഷേ അങ്ങനാണെങ്കിലും അതിനകത്തുനിന്ന് ബാക്കിയുള്ളവർക്ക് എങ്ങനെ ഒഴിഞ്ഞു നിൽക്കാൻ പറ്റും എന്നുള്ളതൊരു ചോദ്യം. എന്തിന് അദ്ദേഹം ഇത് ചെയ്തു? ഇപ്പം ചന്ദ്രേട്ടൻ പറഞ്ഞ കണക്കനുസരിച്ചാണെങ്കിൽ ഏതാണ്ട് 11-12 കോടിയാണ് ഇവിടെ പ്രശ്നമായിട്ട് വരുന്നത്. അത്രയും രൂപ എന്തായാലും അദ്ദേഹം തന്നെ എടുത്ത തീരുമാനത്തിൽ അദ്ദേഹം മിസപ്രോപ്രിയേറ്റ് ചെയ്ത് അതിന് ഈക്വൽ ഫണ്ട് അദ്ദേഹം ഏതേലും തരത്തിൽ ഉണ്ടെങ്കിൽ ഈ ബുദ്ധിമുട്ട് വരുന്നില്ലല്ലോ. ഞാൻ പണമെടുത്ത് മോഷ്ടിച്ച് ഞാൻ വേറൊരിടത്ത് ഇൻവെസ്റ്റ് ചെയ്തിട്ട് എന്നെ കുരുക്കിലാക്കുന്ന ഒരു സന്ദർഭത്തിലേക്ക് വരികയാണെങ്കിൽ എനിക്കിത് തിരിച്ചെടുക്കാമല്ലോ. പക്ഷേ അങ്ങനൊരു സന്ദർഭമല്ല സംഭവിച്ചിരിക്കുന്നത്. അപ്പോൾ ചുരുക്കത്തിൽ പറഞ്ഞാൽ ഈ പറയുന്ന ലോൺ കൊടുത്തിരിക്കുന്നു, ജൂറിസ്ഡിക്ഷൻ വിട്ട് ലോൺ കൊടുത്തിരിക്കുന്നു, ഈ പറയുന്ന കാര്യങ്ങളെല്ലാം ചെയ്തിരിക്കുന്നു എന്ന് പറഞ്ഞാൽ കുറേ പേര് ചേർന്ന് അദ്ദേഹം as a political person he has totally been influenced by other people. അതാണ് അവിടുത്തെ സംഭവം. അത് അദ്ദേഹത്തിനെ ഇൻഫ്ലുവൻസ് ചെയ്യാൻ പറ്റുന്നത് ആര് എന്നുള്ള ചോദ്യത്തിന് BJP ആണ്, BJPയുടെ ലീഡേഴ്സാണ്, BJPയുടെ മെമ്പേഴ്സാണ്. അതല്ല മറ്റാരാന്ന് പറഞ്ഞാൽ എങ്ങനെ ഒക്കുന്നേ? പോട്ട്, സഹായം ചോദിച്ചു എന്ന് പറഞ്ഞ CPMൻ്റെ സംസ്ഥാന അധ്യക്ഷൻ്റെ അടുക്കലോ അല്ല സംസ്ഥാന സെക്രട്ടറിയുടെ അടുക്കലോ KPCC ഓഫീസിലോ പോയല്ലോ അദ്ദേഹം സഹായം ചോദിച്ചത്. അതെന്താ ചോദിക്കാത്തത്? രാജീവ് ചന്ദ്രശേഖരൻ്റെ അടുക്ക ചോദിക്കാൻ കാരണം എന്താണ്? അപ്പോൾ ചുരുക്കത്തിൽ പറഞ്ഞാൽ ഈ പണം ഇതിൽ നിന്ന് മിസപ്രോപ്രിയേറ്റ് ചെയ്ത് ഒരു ഇല്ലീഗൽ ടേണിലേക്ക് അദ്ദേഹത്തിന് പോകാൻ ഫോഴ്സ് ചെയ്തത് BJPയുടെ ഇക്കോ സിസ്റ്റമാണെന്നുള്ള കാര്യത്തിൽ എനിക്കൊരു ഡൗട്ടില്ല. ഈ കേൾക്കുന്ന ആർക്കെങ്കിലും ഡൗട്ടുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. അവിടെയാണ് ഇതിനകത്തെ പ്രശ്നം. ആ പ്രശ്നത്തിനുള്ള മറുപടി രാജീവ് ചന്ദ്രശേഖരനെ സംബന്ധിച്ചിടത്തോളം, Rajeev Chandrasekhar as a political person അദ്ദേഹത്തിനെ സംബന്ധിച്ചിടത്തോളം അടുത്ത തെരഞ്ഞെടുപ്പാണ് പ്രശ്നം. അദ്ദേഹത്തിന് പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ്, കോർപ്പറേഷൻ പിടിക്കാൻ നോക്കിയവളാണ്. പക്ഷേ ഈ കൂട്ടത്തിലുള്ള ഉണ്ടായിരുന്നവർ അടിച്ചുകൊണ്ട് പോയ പൈസയും പിണുങ്ങിയതും ഒക്കെ അതിന് മറുപടി അയാൾക്ക് ഈ പറയുന്ന മരിച്ചുപോയ തിരുമല അനിലിൽ പറയേണ്ടതുള്ളതുകൊണ്ട് അദ്ദേഹം സമ്മർദ്ദത്തിലായി. നോക്കൂ, ഒരു സ്ക്രൂട്ടനി വന്നാൽ ഈ പറയുന്ന അദ്ദേഹത്തിന് റെസ്പോൺസിബിലിറ്റി ഉണ്ടോ? ഉണ്ട്. ഇല്ലാതെ എങ്ങനെ പുറത്തു പോകാൻ പറ്റും? അതുകൊണ്ടാണ് അദ്ദേഹം പറയുന്നത് ഇത് ഏതേലും രീതിയിൽ ലോകത്തിൻ്റെ മുന്നിൽ വരട്ടെ, അദ്ദേഹം പ്രതിപട്ടികയിൽ ഉറപ്പായിട്ടും വരും എന്നറിഞ്ഞുകൊണ്ട് തന്നെയല്ലേ ആ കംപ്ലൈനൻറ്റിനോട് പോലീസിൽ പോകാൻ പറയുന്നത്.
അതെ അതെ, വളരെ വാലിഡായിട്ടുള്ള ഒരു നിരീക്ഷണമാണത്.
ഉറപ്പായിട്ടും അദ്ദേഹം ജീവിച്ചിരിപ്പുണ്ടെങ്കിൽ ഈ പറയുന്ന മിസ്അപ്രോപ്രിയേഷന് അദ്ദേഹം ഈ മിസ്അപ്രോപ്രിയേഷനെ കുറിച്ച് പോലീസിൽ കംപ്ലൈൻറ്റ് ചെയ്യൂ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ പറയുന്ന മിസ്അപ്രോപ്രിയേഷനായിട്ട് ബന്ധപ്പെട്ട് കേസുണ്ടാവും. കേസുണ്ടാകുമ്പോൾ തിരുമല അജിത്തിൻ്റെ പൊസിഷൻ എന്തായിരിക്കും? അദ്ദേഹം ഉറപ്പായിട്ടും പ്രതിപ്പട്ടികയിലാണ്, അറസ്റ്റ് ചെയ്യപ്പെടും. എന്നാലും സാരമില്ല. അതിന് അദ്ദേഹത്തിന് എനിക്ക് തോന്നുന്നു ലോകത്തോട് വേറൊരു റൂട്ടിൽ പറയാനായിട്ടാണ് അദ്ദേഹം ശ്രമിച്ചതെന്ന് തോന്നുന്നു. അപ്പോൾ എൻ്റെ വ്യക്തിപരമായി ഇന്ന് പെട്ടെന്ന് പ്രൈമഫേസി എനിക്ക് തോന്നുന്നത് there is something happened. It is not solely because of him, it is because of other people as well. അപ്പോൾ ആ ആൾക്കാർ, ബാക്കിയുള്ള ആൾക്കാർ ഇതിൽ നിന്ന് കൈയൊഴിഞ്ഞ് അദ്ദേഹത്തിൻ്റെ മണ്ടയ്ക്ക് മാത്രമായി, ഇപ്പം രാജേന്ദ്രേട്ടൻ ഉപയോഗിച്ചൊരു വാക്കുണ്ട്, പാസിങ് the buck. അതന്നെ, buck stops at the president എന്ന് നമുക്ക് പറയാൻ പറ്റില്ല ഈ കാര്യത്തിൽ. അദ്ദേഹത്തിലേക്ക് മാത്രം ഈ പറയുന്ന റെസ്പോൺസിബിലിറ്റി കൊണ്ടുവച്ച് ഒഴിവാക്കി വിട്ട ഒരു സാഹചര്യം. കാര്യം ഈ പൈസ അടിച്ചുകൊണ്ട് പോയവർക്ക് ആർക്കും റെസ്പോൺസിബിലിറ്റി ഇല്ല. ഇപ്പം കോപ്പറേറ്റീവ് സെക്ടറിനകത്ത് നടക്കുന്ന നോക്കൂ, നല്ല രീതിയിൽ ഫങ്ഷൻ ചെയ്യുന്ന കോപ്പറേറ്റീവ് സെക്ടറിനെ പോലും അതിനെ ഡിഫീറ്റ് ചെയ്യുന്ന രീതിയിലല്ലേ കാര്യങ്ങൾ നടക്കുക. ഇതിനു വേണ്ടിയിട്ട് അമിത്ഷാ ഒരു വകുപ്പ് തന്നെ തുടങ്ങി. കോപ്പറേറ്റീവ് സെക്ടർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സ്റ്റേറ്റ് കൺട്രോൾ ചെയ്യുന്നൊരു സ്ഥലത്ത് അത് അൺകോൺസ്റ്റിറ്റ്യൂഷണൽ ടേൺ എടുത്താണ് യഥാർത്ഥത്തിൽ കോപ്പറേറ്റീവ് സെക്ടറിൻ്റെ മിനിസ്ട്രി കൊണ്ടിരുന്നു. ED വരുന്നു. ഇവിടെ ED ഒന്നും വരണ്ടേ? CBI വരണ്ടേ? അന്വേഷണം വേണ്ടേ? എന്താ അതൊന്നും വേണ്ടാത്തേ? അപ്പോൾ കറക്റ്റാണ് ഇക്കാര്യം. കാര്യം സെൻട്രൽ പൊളിറ്റിക്കൽ സിസ്റ്റവുമായിട്ട് ഇൻലൈനായിട്ട് നിൽക്കുന്ന ഒരവസ്ഥ. ഒരു കാര്യം കൂടി ഞാൻ പറയാം, വളരെ ഗൗരവത്തിലുള്ളതാണ്, എന്നെ ജനങ്ങൾ മോശമായി ചിത്രീകരിക്കത്തില്ല എന്നുള്ള പ്രതീക്ഷയിലാണ് ഞാൻ പറയുന്നത്. തിരുമല അജിത്ത് ഇതിനകത്തൊരു തെറ്റ് ചെയ്തിട്ടുണ്ടോ? തെറ്റ് ചെയ്തിട്ടുണ്ട്. അദ്ദേഹം പൂർണ്ണമായും തെറ്റുകാരനാണ് അല്ലേ? അദ്ദേഹം തെറ്റുകാരനാണ്, അത് മറന്നു പോകരുത്. ഈ വിഷയത്തിൽ ഇല്ലീഗൽ ആക്ടിവിറ്റി നടത്തി ആ ഇല്ലീഗൽ ആക്ടിവിറ്റിക്ക് കൂട്ട് അദ്ദേഹം നിന്നിട്ടുണ്ടോ എന്ന് ചോദിച്ചാൽ ഉണ്ട്, അല്ലെങ്കിൽ ഇത്രയും കടം വരില്ല.